ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. ഇന്ന് ചിങ്ങം ഒന്നാണ്. സമൃദ്ധിയുടെ പ്രത്യാശയുടെ പൊന്നോണ മാസാരംഭം. മലയാളക്കരയ്ക്ക് കർഷക ദിനം കൂടിയാണിന്ന്. കൂണുകൊണ്ടുള്ള ഒരു റെസിപ്പിയാണിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് നമ്മളുടെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത കൂണാണ്. ഇത്രയധികം കൂൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ കൂണിൻ്റെ വിഭവങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിലും സ്വന്തമായിട്ടുണ്ടാക്കുന്നത് ആദ്യമാണ്. പിന്നെ വേറൊരു പ്രത്യേകത, നമ്മളുടെ വീട്ടിലുണ്ടാക്കിയെടുത്ത കൂണാണ്. കൂൺ ബെഡ് വെച്ചിട്ട് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത കൂണാണ്. അപ്പോൾ കുറച്ചുകൂടി സ്പെഷ്യലാണ്. ഇത് നമുക്ക് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിലെ അഴുക്കൊക്കെ മാറാൻ വേണ്ടിയിട്ടും പുഴു ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ടും കുറച്ച് മഞ്ഞപ്പൊടിയും വെള്ളവും ഇട്ട് നമുക്കിതൊന്ന് അരമണിക്കൂർ വൃത്തിയാക്കാൻ വേണ്ടി വെക്കാം. ആ വെള്ളത്തിൽ അതവിടെ കിടക്കട്ടെ. നല്ലതുപോലെ കഴുകി ഇത് അരമണിക്കൂർ നമുക്കിതുപോലെ വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് വെള്ളത്തിൽ നിന്നെടുത്ത് നമ്മൾ വെള്ളം മാറാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂൺ മാത്രമേ ഞാൻ എടുത്തുള്ളൂ, വളരെ കുറച്ച് മാത്രം. ഇനി ചെറിയ കഷ്ണങ്ങളാക്കി അതിനെ മുറിച്ചെടുക്കുകയാണ്. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കൂൺ റോസ്റ്റാണ്. നമ്മളുടെ ചെമ്മീൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സ്റ്റൗ കത്തിച്ച് ഒരു ചൂട് കട്ടിയുള്ള പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് പെരിഞ്ജീരകം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഗരം മസാല നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളി, അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് തീ കൂട്ടി വെക്കരുത്, കരിഞ്ഞു പോകും. ഇനി ആവശ്യത്തിന് മുളക്, ഞാൻ കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്, മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, നല്ല ഒരു വലിയ സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് വഴണ്ട് വരാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുകൂടി ഇട്ട് വെച്ചിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഒന്നുകൂടി നമുക്കൊന്ന് അടച്ചു വെച്ച് അതിനെ ഒന്ന് സെറ്റാക്കിയെടുക്കാം. അപ്പോഴത്തേക്ക് ഒരു തക്കാളിയാണ് ഞാൻ ഇതിനകത്തേക്ക് എടുത്തിട്ടുള്ളത്, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, ഇതിന് വലിയ എരിവില്ല. ഒന്നേകാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഇട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. കുറച്ച് കൂൺ മാത്രമാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഈ ഒരളവ് പറഞ്ഞത്.
നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്കതൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് ഒന്നുകൂടി വേവിച്ചെടുക്കാം. കൂണിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഹൃദയാരോഗ്യത്തിനും പ്രമേഹത്തെ നിയന്ത്രിക്കാനും ശരീരഭാരം കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും അതുപോലെ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും വൈറ്റമിൻ ഡിയുടെ ഉറവിടം കൂടിയാണ് കൂൺ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച കൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയൊക്കെ അതിനകത്ത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാം. നമ്മൾ നേരത്തെ ഒഴിച്ച വെള്ളമൊക്കെ നല്ലപോലെ വറ്റിയിട്ടുണ്ട്. ഇനി കൂണിട്ട് കഴിയുമ്പം കുറച്ചുകൂടി വെള്ളം അതിൽ നിന്ന് ഊറി വരാറുണ്ട്. കണ്ടില്ലേ, ഇത്രയേറെ വെള്ളം വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം നല്ലതുപോലെ വറ്റി നല്ലതുപോലെ ഡ്രൈ ആക്കി കിട്ടണം. ഇനി കുറച്ച് കുരുമുളക് പൊടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ മോന് കഴിക്കേണ്ടതുകൊണ്ട് ഞാൻ അധികം ചേർക്കുന്നില്ല. സ്പൈസി ആക്കിയാൽ കുറച്ചുകൂടെ നല്ലതാണ്. ഇനി ഇതിലേക്ക് മല്ലിയില ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. നമ്മളുടെ കൂൺ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും പുതുവത്സരാശംസകൾ.